ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ, അവിടെ നിന്ന് നിനക്ക് ആവശ്യമുള്ള അത്ര നേരം വേണമെങ്കിലും വീഡിയോ പിടിച്ചു. sheelu ebraham. Sheelu എബ്രഹാമിന്റെ ഒരു പുതിയ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. കാറിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ അവർ ഒന്ന് വെള്ളം കുടിച്ചാൽ പോലും അതിനെ വലിയ രീതിയിലാക്കി ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് പ്രൊമോട്ട് ചെയ്യും. അത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ഷീലു എബ്രഹാം അവരുടെ വീഡിയോ എടുക്കാൻ പിന്നാലെ നടക്കുന്ന മൊബൈൽ ക്യാമറകൾ. അതോടെ അതിരുവിട്ട ഇത്തരം പ്രവൃത്തി കണ്ട് ഷീലു ക്യാമറാമാന്റെ വീടെവിടെയാണ്, ഞാനും കൂടെ വരട്ടെ, എന്നെ കൂടി കൊണ്ടുപോകുമോ എന്നായി. ചിരിച്ചുകൊണ്ടാണ് ചോദ്യമെങ്കിലും താരങ്ങളുടെ സ്വകാര്യതയെ മാനിക്കാത്തതിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരം. ഏതെങ്കിലും അല്പം സെലിബ്രിറ്റിയായ സ്ത്രീകളെ കണ്ടാൽ മൊബൈലും കൊണ്ട് അവരുടെ പിന്നാലെ നടന്ന മണിക്കൂർ കണക്കിന് വീഡിയോ പിടിച്ചിട്ടും മതിവരാത്ത ഓൺലൈൻ സ്നേഹിതന്മാർക്ക് നിർമ്മാതാവും നടിയുമായ ഷീലു എബ്രഹാം നന്നായി ചിരിച്ചുകൊണ്ട് നൈസിനൊരു പണി കൊടുത്തു. മോനെ, ഇത്രയും നേരം വീഡിയോ എടുത്തിട്ട് മതിയാകുന്നില്ലേ? ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ, അവിടെ നിന്ന് നിനക്ക് ആവശ്യമുള്ള അത്ര നേരം വീഡിയോ പിടിച്ചോ, എൻ്റെ ചെലവും കൂടി നീ നോക്കിക്കോണമെന്ന്. ആ പറഞ്ഞത് തമാശയ്ക്കാണെങ്കിലും അതിൻ്റെ ആന്തരികാർത്ഥം മനസ്സിലാക്കാൻ ക്യാമറാമാന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി അഥവാ മനസ്സിലായാലും ക്യാമറ ഓഫ് ചെയ്യാനും പോണില്ല. വല്ലതും എതിർത്ത് പറഞ്ഞു പോയാൽ പിന്നെയും ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ ഇവന്മാർ പ്ലാൻ ചെയ്ത് പണിവെക്കും എന്നറിയാവുന്നത് കൊണ്ടാണ് പലരും അനിഷ്ടം മുഖത്ത് പ്രകടിപ്പിച്ചും ഇവരെ പോലെ അല്പം കൂടി മയത്തിൽ പെരുമാറുന്നവർ ചിരിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവായി പോകുന്നത്. ഒരാൾ ഇങ്ങനെ ഒരു ഫീൽഡിൽ അല്പം അറിയപ്പെടുന്ന ആളായി എന്ന് കരുതി അവരുടെ സ്വകാര്യതയ്ക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ വെളിയിലിറങ്ങിയാലുടൻ എങ്ങോട്ട് തിരിഞ്ഞാലും ക്യാമറയുമായി പിന്നാലെ കൂടി അവരെ ശല്യം ചെയ്യുന്ന യാതൊരു മര്യാദയുമില്ലാത്ത രീതിക്ക് ഓൺലൈൻ മീഡിയ എന്ന പേരിൽ കയ്യിൽ മൊബൈൽ ഉള്ളവർക്കെല്ലാം ആരുടെയും വിഷ്വൽ പകർത്തി തോന്നുന്ന ഹെഡ്ലൈൻ വെച്ച് പോസ്റ്റാം എന്നത് തടയാൻ ഇനി എന്നാണ് ഇവിടെ ഒരു നിയമമുണ്ടാവുന്നത്?